അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷമ്മാസും ടീമും അതാ വലിയൊരു ടെക്സ്റ്റൈൽസിലേക്ക് കയറുകയാണ്. അതെ, nusaiba യുടെ 40-നുള്ള, അല്ല കുട്ടിയുടെ 40-നുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. ഉമ്മാക്കും പെരുത്ത സന്തോഷം. എന്നാൽ ഈ സമയം അതാ ഉമ്മ വിളിച്ചിരുന്നു സാജിയെ. പക്ഷേ ശാരീരിക ബുദ്ധിമുട്ട് കൊണ്ട് സാജിക്ക് വരാൻ പറ്റിയിട്ടില്ലായിരുന്നു. എന്നാൽ സാജിയുടെ ഭർത്താവ് അലിമോൻ പറഞ്ഞു, നമുക്ക് പിന്നെ പോവാം, എന്തായാലൊക്കെ കഴിയട്ടെ ഇൻഷാ അല്ലാ, അവർ പോട്ടെ, അവരുടേതൊക്കെ കഴിഞ്ഞില്ലേ ഇൻഷാ അല്ലാ, ഇനി നമ്മളതല്ലേ. അലി, അതെ, ഒരു നിമിഷം അലിയെ തെറ്റിദ്ധരിച്ച സാജി അത് ആലോചിക്കാൻ കൂടി അവൾക്ക് കഴിയുന്നില്ലായിരുന്നു. റബ്ബേ, എന്തിൻ്റെ പേരിലാണ് എൻ്റെ ഭർത്താവിനെ ഞാൻ തെറ്റിദ്ധരിച്ചത്? അത്രക്കും സ്വാലിഹായ മനുഷ്യനെ ഞാനങ്ങനെ കാണാൻ പാടില്ലായിരുന്നു. എൻ്റെ ഒരു ബുദ്ധിമോശം. അതെ, ആ ഫസീലയുടെ പണിയാണ് അതൊക്കെ. എന്നാലും ഉമ്മ പോയി അവളെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിലൊക്കെ ആക്കി. എന്തായാലും അസുഖമൊക്കെ കുറേയൊക്കെ ലെവലായി ഓളെ വീട്ടിലെത്തിച്ചില്ലേ. ഉമ്മാനെയും സമ്മതിക്കണം. ഇങ്ങോട്ട് എത്ര ചെയ്താലും ഉമ്മാക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല. ഉമ്മ അങ്ങനെ തന്നെയാണ്. ഉമ്മ എല്ലാവരെയും തിരിച്ച് സ്നേഹിക്കും. അതാദ്യമേ അങ്ങനെ തന്നെ. ഏതായാലും ഉമ്മാക്ക് അതിനുള്ള പ്രതിഫലം പടച്ച റബ്ബ് നൽകും. ആരെയും ശത്രുക്കളായി കാണില്ല. അല്ലെങ്കിൽ ആരെങ്കിലും തിരിഞ്ഞു നോക്കുവോ ഫസീലയെ അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടി പോയിട്ടും? ഏയ്, എന്നാലും ഉമ്മാൻ്റെ മനസ്സ് അങ്ങനെയാണ്. പഠിച്ചോനെ, എൻ്റെ ഉമ്മാക്ക് നീ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. സാജി അത് ആലോചിച്ചു. എന്നാൽ എപ്പോഴും അലിമോനോട് പറയും, അലിക്ക. എന്താ സാജി? അലിക്ക എന്നോട് പൊറുക്കണം കേട്ടോ. സാജി, നീ അതിനെക്കുറിച്ച് എപ്പോഴും ഇങ്ങനെ പറയണ്ട. എന്നാലും തെറ്റിദ്ധരിച്ച് ഞാൻ എത്ര എൻ്റെ ഇക്കയെ ബുദ്ധിമുട്ടാക്കി. ഞാൻ അവിടെ വീട്ടിൽ നിന്നപ്പോഴേ സത്യം പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. എൻ്റെ അലിക്ക് എന്നെ അല്ലാത്ത ഒരാളെയും സ്നേഹിക്കുന്നത് എനിക്കിഷ്ടമല്ലായിരുന്നു. അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ ചെയ്തത്. സാരല്ല, അത് അങ്ങനെയൊക്കെ ഓരോന്ന് തെറ്റിദ്ധരിപ്പിച്ച് എന്ത് ചെയ്യും? മനുഷ്യനല്ലേ നമ്മളൊക്കെ. ഏത് നിമിഷവും തെറ്റ് പറ്റും. പക്ഷേ എനിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പെണ്ണിനോട് പറഞ്ഞിരിക്കും. പക്ഷെ പറ്റിയിട്ടില്ല. ഒരു അണുമണിത്തൂക്കം പോലും അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. അല്ലെങ്കിലും എൻ്റെ സാജി ഉണ്ടെങ്കിൽ എനിക്കെന്തിനാ മറ്റൊരു പെണ്ണിൻ്റെ ആവശ്യം? ഒന്ന് ആലോചിച്ചൂടെ നിനക്ക്? ശരിയാണിക്ക, എന്താ ചെയ്യുക, എൻ്റെ അപ്പോഴത്തെ ബുദ്ധി അങ്ങനെയായിരുന്നു. എന്നാലും ഉമ്മ അപ്പോഴും നിങ്ങളെ ഭാഗത്ത് തന്നെ ആയിരുന്നല്ലോ അല്ലേ? ആ അതെ, ഉമ്മാക്കറിയാം അങ്ങനെ ഇങ്ങനെയൊന്നും എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റ് പറ്റൂലെന്ന്. അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് എന്നെ വിശ്വാസമാണ്. അതുമല്ല, പിന്നെ നിൻ്റെ നാത്തൂനെ കുറിച്ച് ഉമ്മാക്ക് അറിയുന്നതുകൊണ്ട് ഉമ്മ മാത്രം എൻ്റെ ഭാഗം നിന്നു. അതും വലിയൊരു സന്തോഷം തന്നെ. സാരല്ലൊക്കെ കഴിഞ്ഞു പോയി, ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കണ്ട. അല്ല, എന്തായി? അവരെ ഗോൾഡ് എടുത്തെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. പിന്നെ ഷാമോനെ വിളിച്ചിരുന്നു, നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കിപ്പോൾ ഒന്നും വേണ്ട, ഈ ഡെലിവറിയൊക്കെ ഒന്ന് കഴിഞ്ഞ് കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഞാൻ നിൽക്കുകയാണ്. ഓ, അത് തന്നെ നല്ലത്. അല്ലെങ്കിൽ ഇപ്പോൾ എന്തിനായിട്ട് നിനക്ക് ഗോൾഡ്? അത്യാവശ്യത്തിന് നിനക്കുണ്ടല്ലോ. നീ നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നൊന്നും തൊട്ടിട്ടില്ല, ഞാൻ വാങ്ങി തന്നുണ്ട്. അതൊക്കെ അല്ലെങ്കിലും എന്തിനാ ഇപ്പോൾ കുറേ ഗോൾഡ്? അത് ഷാമോൻ്റെ ഒരു സന്തോഷത്തിനെ, അതാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഓ അങ്ങനെ അല്ലേ. എന്തായാലും മാഷാ അല്ലാ, നിന്റെ വീട്ടുകാരൊക്കെ സൂപ്പർ തന്നെയാണ് മോളെ, നല്ല കുടുംബം. എന്നാൽ ഈ സമയം അതാ ടെക്സ്റ്റൈൽസിലേക്ക് കയറി അവർ ഡ്രസ്സ് സെലക്ട് ചെയ്യുവാൻ തുടങ്ങുകയാണ്. ഉമ്മ സമീറയോട് പറഞ്ഞു, മോളെ മോൾക്ക് ഇഷ്ടമുള്ള എടുത്തോട്ടോ. നുസൈബിയും അതാ അവൾക്കുള്ളത് എടുക്കുന്നുണ്ട്, ഐഷുവിനുള്ളത് എടുക്കുന്നുണ്ട്. ആ നിമിഷം അതാ ഷമ്മാസിൻ്റെ ഫോണിലേക്ക് ഉസ്താദ് വിളിക്കുകയാണ്. റബ്ബേ, ഐഷു ഡിസ്ചാർജ് കഴിഞ്ഞ് ഞാൻ കൊണ്ടുപോയിക്കാണ്. പഠിച്ചോനെ എന്താവും എനിക്കറിയില്ല. പഠിച്ചോനെ ഒരു ക്ഷീണമൊന്നുമില്ല, ഞാൻ മതിയിരുന്നേ, ഒന്ന് വിളിച്ചു നോക്കട്ടെ. അപ്പോൾ തന്നെ അതാ ഉസ്താദ് വിളിക്കുകയാണ് ഷാമോൻ്റെ ഫോണിലേക്ക്. ആ ഉസ്താദേ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ഐഷുവിനൊരു കുഴപ്പമില്ല, ഐഷു ഇത് എൻ്റെ കയ്യിലാണ്, ഐഷുവിനെ ഞാൻ എടുത്ത് നിൽക്കുകയാണ്. പക്ഷെ അവൾക്ക് കുഞ്ഞാവയെ കണ്ടിട്ട് അതിൻ്റെ കൂടെ തന്നെ ഇരിക്കണം. അപ്പോൾ എൻ്റെ തൊട്ടടുത്തായിട്ട് ഉമ്മ കൂട്ടിനെയും കൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഞാനും ഐഷു ഇരിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. പിന്നെ അവൾക്ക് ഇടയ്ക്ക് ജ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, ഒന്നും കൊണ്ട് വിഷമിക്കണ്ട. മോളെ ഉപ്പച്ചി വിളിക്കുന്നുണ്ട്. ഉപ്പച്ചിയോ? എവിടെ ഉപ്പച്ചി? ആ പൊന്നു മോളെ, ഉപ്പച്ചിൻ്റെ കുട്ടി എവിടെ? ഇവിടെ ഉണ്ട്, കുഞ്ഞാവൻ്റെ അടുത്തിരിക്കുകയാണ്. ആ പിന്നെ മോളെ, മോൾക്ക് ക്ഷീണമൊന്നുമില്ലല്ലോ? ഇല്ല. അതെ ഉപ്പച്ചി ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. ഉപ്പച്ചി ഇന്ന് വരുമോ വൈകുന്നേരം? മോളെ ഇന്ന് ക്ലാസ്സുള്ള ദിവസമാണ്, ഇന്ന് ക്ലാസ് ഉണ്ട് മോളെ. ഇനിയിപ്പോൾ ഇന്ന് രാത്രി വരാൻ പറ്റുള്ളൂ ഉപ്പച്ചിക്ക്. എനിക്ക് ഉപ്പച്ചിയെ കാണണം, ഉപ്പച്ചിക്കൊരു സർപ്രൈസ് ഉണ്ട്. എന്താ മോളെ? അത് ഞാൻ വന്നിട്ട് പറയാം കേട്ടോ. എന്നാലും എന്താ ഉപ്പച്ചിയോട് നീ പറയില്ലേ? അത് ഉപ്പച്ചിൻ്റെ കുട്ടിക്ക് എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ടെന്നറിയോ ആപ്പാപ്പ? ദാ കമ്മല് വാങ്ങിയിട്ടുണ്ട്. കമ്മലോ? എങ്ങനെ കാതിന് ഓട്ടയില്ലാതെ എങ്ങനെ കമ്മലിടാ? അതൊക്കെയുണ്ട്, അത് ഇട്ടിട്ടില്ല. അത് കാത് കുത്തിയിട്ട് ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് വരും കാത് കുത്താൻ, എന്നിട്ടിടും. പിന്നെ ദാ കഴുത്തിൽ മാല ഉണ്ട് കേട്ടോ, ഡയമണ്ട് മാലയാണ് വാങ്ങി തന്നത്. പിന്നെ രണ്ട് കൈകളിലും വളയുണ്ട്, പാദസരം വാങ്ങി തന്നിട്ടുണ്ട്. മാഷാ അല്ലാ. അല്ല മോളെ, നീ പറയുന്നത്? അതെ. എന്ത് ഫാൻസിയാണോ മോളെ? അല്ല, കുഞ്ഞാവക്ക് സ്വർണ്ണം എടുത്തപ്പോൾ എനിക്കും സ്വർണ്ണം എടുത്തതാണ്, വേറൊന്നുമല്ല. നല്ല മോളാണല്ലോ. അപ്പോൾ ഉപ്പച്ചി ഒന്നും വാങ്ങി തന്നിട്ടില്ലല്ലേ? ഉപ്പച്ചി പാവല്ലേ, ഉപ്പച്ചി കിട്ടുന്ന പൈസയൊക്കെ എല്ലാവർക്കും കൊടുക്കൂലേ? ആപ്പാപ്പ നല്ല ആപ്പാപ്പയാണ് കേട്ടോ, എല്ലാം എനിക്ക് വാങ്ങി തന്നിട്ടുണ്ട്. മാഷാ അല്ലാ, ആപ്പാപ്പയെ പടച്ച റബ്ബ് കാത്തു രക്ഷിക്കട്ടെ. അതെ, ഉമ്മമ്മ വാങ്ങി തന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്, എല്ലാ ഡ്രസ്സും എടുക്കുന്നുണ്ട്. ആണോ? ഉപ്പച്ചി വരണം വൈകുന്നേരം. പൊന്നു മോളെ, ഉപ്പച്ചിക്ക് ഇന്ന് ക്ലാസ് ഉണ്ടെടി കേട്ടോ.
ഉപ്പച്ചിക്കിന്ന് ക്ലാസ് ഉണ്ട്. എവിടെ ഒന്ന് കണ്ടാട്ടെ, ഞാനൊരു വീഡിയോ കോൾ ചെയ്യട്ടെ. അപ്പോൾ തന്നെ അതാ ഷമ്മാസിൻ്റെ ഫോണിലേക്ക് ഉസ്താദ് വീഡിയോ കോൾ ചെയ്യുന്നു. അതെ, പൊന്നുമോൾ നിൽക്കുന്നു. പുതിയ ഉടുപ്പും ഇട്ടിട്ടുണ്ട്, പുതിയ ഡ്രസ്സും പുതിയ മാലയൊക്കെ. ഇതാ ഉപ്പച്ചി കണ്ടില്ലേ, വള കണ്ടില്ലേ, എന്ത് ഭംഗി കണ്ടോ. ഇതാ മാല, കമ്മലിട്ടിട്ടില്ല കേട്ടോ, കാത് കുത്തിയില്ലല്ലോ. പിന്നെ ഇതാ പാദസരം, ഭംഗിയുണ്ടോ? മാഷാ അല്ലാ, സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. ഉപ്പച്ചിൻ്റെ കുട്ടീനെ കെട്ടിച്ചാലോ? ഈ ഉപ്പച്ചി എന്താ? അതെ, കുഞ്ഞാവക്കും ഉണ്ട് കേട്ടോ, കുഞ്ഞാവക്ക് ഇട്ട് കൊടുത്തിട്ടില്ല, എനിക്ക് അപ്പം തന്നെ ഇട്ട് തന്നു. മാഷാ അല്ലാ, ആ ഉപ്പച്ചിൻ്റെ കുട്ടിക്ക് ഇപ്പോൾ നല്ല ആപ്പാപ്പാനെ ഉമ്മമ്മാനെ കിട്ടിക്കണല്ലേ. ഉമ്മച്ചി ഡ്രസ്സ് എടുക്കാനട്ടോ, ഉമ്മച്ചിൻ്റെ അടുത്ത് കൊടുക്കട്ടെ. അല്ലോ വേണ്ട മോളെ, ഉമ്മച്ചിൻ്റെ അടുത്ത് കൊടുക്കാനായിട്ടില്ല, ആവുമ്പോൾ ഞാൻ പറയാട്ടോ. ഉപ്പച്ചി എന്ന് ഉമ്മച്ചിൻ്റെ അടുത്ത് കൊടുക്കാനാകുക? അതൊക്കെ ഞാൻ പറയാം ഇൻഷാ അല്ലാ. കുറച്ച് ദിവസം കൊണ്ടും കഴിഞ്ഞാൽ ഞാൻ ഉമ്മച്ചിൻ്റെ ഫോണിലേക്ക് വിളിക്കും കേട്ടോ, അപ്പം മോളെടുക്കാനട്ടോ. ആയിക്കോട്ടെ ഉപ്പച്ചി, എന്ന് ശരി. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉപ്പച്ചീൻ്റെ കുട്ടി ഉമ്മ കാട്ടിക്കാണി. ഉമ്മ, ആ നല്ല മോൾ കേട്ടോ, എന്നാ ശരി. ഒരു നിമിഷം ഉസ്താദിൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. റബ്ബേ അല്ലാ, എൻ്റെ പൊന്നുമോളൊരു കാലത്ത് കഷ്ടപ്പാടായിരുന്നു. അതെ, സഹ്റയുടെ വീട്ടിൽ ശരിയാണ്, അവിടെ അവളുടെ ആങ്ങളെയും മക്കളും എല്ലാവരും ഉണ്ടാവുമ്പോഴേ എൻ്റെ കുട്ടി പലപ്പോഴും അവരുടേത് നോക്കി നിൽക്കാറുണ്ട്. അന്നൊന്നും എനിക്ക് അള്ളാഹു ഇത്ര സാമ്പത്തികം ഒന്നും തന്നിട്ടില്ലായിരുന്നു. അന്ന് എൻ്റെ കുട്ടിക്ക് എനിക്കൊന്നും വാങ്ങിക്കൊടുക്കാൻ പറ്റിയിട്ടില്ല. റബ്ബേ, എൻ്റെ കുഞ്ഞിൻ്റെ കാതിൽ വരെ വെള്ളിയുടെ ഒരു കമ്മലാണുള്ളത്. അതെ, കടം വീട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് അങ്ങനെ ഓരോന്ന് ചിലവായിപ്പോയി. എൻ്റെ മോള് അധികമൊന്നും സ്വർണ്ണം അണിഞ്ഞിട്ടില്ല. എന്ത് ചെയ്യാൻ അള്ളാഹ്, ഇന്നെനിക്ക് അൽഹംദുലില്ലാ അതിനുള്ളതൊക്കെ ഉണ്ട്. വേണമെങ്കിൽ എനിക്കെടുക്കാം. എൻ്റെ പ്രഭാഷണത്തിന് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ നാമത്തിലാണ് ഞാനത് ചെലവഴിക്കുന്നത്. എൻ്റെ പൊന്നു മോൾക്ക് പോലും ഞാൻ അതിൽ നിന്ന് എടുത്തിട്ടില്ല അല്ലാ. കാരണം ഓരോ പ്രഭാഷണം ഓരോന്ന് കേൾക്കുമ്പോഴേ അങ്ങനെ തോന്നില്ല. എന്നാലും എൻ്റെ കുട്ടിക്ക് സ്വർണ്ണമാലയും വളയും പാദസരമൊക്കെ വാങ്ങിക്കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ വല്ലാത്തൊരു നിഅമത്ത് തന്നെയാണ് റബ്ബേ. ഷമ്മാസ് പുത്തൻ വീട് തറവാട്, അതൊരു പാഠമാണ് എല്ലാവർക്കും. അവിടെയുള്ള ഐഷുമ്മ, അതെ, ആരൊക്കെ കണ്ണീരുമായി അങ്ങോട്ട് കയറി ചെന്നാലും അവർ സ്നേഹത്തോടെ സ്വീകരിച്ച് അവർക്ക് വേണ്ടതെല്ലാം നൽകുന്ന ഐഷുമ്മ. പഠിച്ചോനെ ഷമ്മാസ്, അതെ, പാവങ്ങൾക്ക് ഒരുപാട് അത്താണിയായ ഷമ്മാസ്. പറഞ്ഞു കേട്ടിട്ടുണ്ട് nusaiba യുടെ, അതായത് അവൻ്റെ ഭാര്യയുടെ വല്യമ്മക്ക് വീടെടുത്ത് കൊടുത്തതും അങ്ങനെയൊക്കെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അള്ളാ പഠിച്ചോനെ, നിയമത്ത് കൊടുക്കണം അങ്ങനെയുള്ളവർക്ക്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് വളരെയധികം നല്ല കാര്യം, എല്ലാവർക്കും ഉപകാരപ്പെടും. അങ്ങനെ അതാ എല്ലാവരും ഡ്രസ്സ് എടുക്കുകയാണ്. കുഞ്ഞാവക്കുള്ള ഡ്രസ്സും നുസൈബക്കുള്ളതും എല്ലാം എടുത്തു. സമീറ എടുക്കാൻ കൂട്ടാക്കിയില്ല, പക്ഷെ ഉമ്മ നിർബന്ധിച്ചു. അങ്ങനെ അവളും എടുത്തു. എല്ലാവരും ഡ്രസ്സും കാര്യങ്ങളും എല്ലാം എടുത്ത് വീട്ടിലേക്ക് പോയി. സ്വർണം എടുത്തതെല്ലാം ഐഷുമ്മയുടെ ബാഗിലായിരുന്നു വെച്ചിരുന്നത്. അതെ, എല്ലാവർക്കുമുള്ള വള എല്ലാം ഉണ്ട്. പഠിച്ചോനെ. ഒരു നിമിഷം ഷമ്മാസിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സംതൃപ്തി. ഉമ്മ, എന്നാൽ നമുക്ക് ഫുഡ് കഴിക്കാം അല്ലേ? നേരെ ഒരു ഹോട്ടലിലേക്ക് പോയി അവർ നല്ല അടിപൊളി ഫുഡ് എല്ലാവരും കഴിക്കുന്നു. സമീറ മടിച്ചു നിന്നു. എന്താ സെമിയെ, നമ്മളെ വീട്ടിലത്തെ പെണ്ണെന്നല്ലേ ഈ എന്തെങ്ങനെ മടിച്ചിക്കണ്? ഉമ്മ, അത് സെമി ഒന്നും വിചാരിക്കണ്ട, ഇവിടെ ഇരിക്കേ, വേഗം കഴിക്ക്. നീ എന്താ ഇങ്ങനെ? നിന്നെ ഞാൻ ഒരു വേലക്കാരത്തിയെ പോലെ ഒരിക്കലും കണ്ടിട്ടില്ലല്ലോ. നീ എന്താ മോളെ ഇങ്ങനെ? മോൾ ഇനിയെങ്കിലും ഞാൻ എൻ്റെ മോളെ പോലെ തന്നെ മോളെ കണ്ടിട്ടുള്ളൂ. ഉമ്മ, എനിക്ക് അതിനുള്ള പൊന്നു മോളെ, നീ ഒന്നും പറയണ്ട, കഴിക്ക്. മോൾക്ക് എന്താ വേണ്ടത്? എന്താ വെച്ചാൽ ഓർഡർ ചെയ്ത് കഴിച്ചോളി. അപ്പോഴേക്കും അതാ വരുന്നു. ഇനി എന്തെങ്കിലും ഫുഡ് ഐറ്റംസ്, മന്തിയും ബിരിയാണിയും ഫ്രൈഡ് റൈസും എന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഷമ്മാസ് പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞോളൂ, ഇഷ്ടമുള്ളത് കഴിച്ചോളി, അവനവനക്ക് എന്താണ് ഇഷ്ടം അത് കഴിച്ചോളി. അങ്ങനെ എല്ലാവരും ഫുഡെല്ലാം കഴിച്ച് വീട്ടിലേക്ക് പുറപ്പെടാൻ നിൽക്കുകയാണ്. പെട്ടെന്നാണ് ഉമ്മ അത് പറഞ്ഞത്, അല്ല മോനെ, ഇന്നല്ലേ ഉസ്താദിൻ്റെ ക്ലാസ്? ഉമ്മ, ആ അതെ, ഇന്നെന്നാലേ ഞാൻ പോയല്ലോ ക്ലാസ്സിന്. ആ എന്നായിക്കോട്ടെ, എൻ്റെ മോൻ പോയിക്ക്, കഴിഞ്ഞ ആഴ്ച ഞാൻ പോയില്ലേ. ആ പിന്നെ നാളെ നുസി പോയി കഴിഞ്ഞാൽ എന്നാ പിന്നെ എൻ്റെ ഷാമോനെ എന്നും പോവല്ലേ? അത് കേട്ട് nusaiba ചിരിച്ചു. അതെ, ഞാൻ പോയാലും എത്ര ദിവസം നിൽക്കുമെന്നറിയാലോ, ഇനി എനിക്ക് പേടിയൊന്നുമില്ല, പ്രസവിച്ച് കിടക്കായതുകൊണ്ടല്ലേ, ഇനി ഞാനും വരും ക്ലാസ്സിന്, അതിനെന്താ. അത് കേട്ട് ഐഷുമ്മ ചിരിച്ചു. ആ കുട്ടി ഒന്ന് 90 കയ്യട്ടെ, ഇപ്പം തന്നെ ക്ലാസ്സിന് വരിക, പെരീന്ന് കേൾക്കാൻ കഴിയുണ്ടല്ലോ, ആ അത് മതി. അങ്ങനെ അതാ അവരെല്ലാവരും പുത്തൻ വീട് തറവാട്ടിലേക്ക് എത്തുന്നു. ഐഷുമ്മ ബാഗ് തുറന്നു, എല്ലാവർക്കുമുള്ള വള കൊടുത്തു. മോളെ സമീറ, നുസി വന്നാണ് എല്ലാവരും. ഇതാ നാ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. നുസൈബയുടെ കയ്യിൽ ഉമ്മ തന്നെ അതിട്ട് കൊടുത്തു. അല്ല മോളെ, അതിപ്പം തന്നെ, ആ അല്ലെങ്കിൽ 40 കുളി കഴിഞ്ഞിട്ട് എടുക്കാം അല്ലേ, എന്നാലും പാകല്ലേ? ആ ഉമ്മ പാകാണ്. അത് അവൾ പതുക്കെ ഊരി. മോളെ സമീറ വന്നാണി.
സമീറയുടെ കൈകളിൽ പിടിച്ച് ഉമ്മ തന്നെ ആ വളയം ഇട്ട് കൊടുത്തു. മാഷാ അല്ലാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ എൻ്റെ കൈമക്കത്. ഉമ്മ, സത്യം പറഞ്ഞാൽ സമീറയുടെ കണ്ണുകൾ നിറഞ്ഞു. ഐഷുക്കുട്ടിയെ, ഉമ്മമ്മ കണ്ടില്ലല്ലോ കുട്ടിൻ്റെ പണ്ടങ്ങളൊന്നും. എവിടെ? ഇതോ ഉമ്മമ്മ, കണ്ടില്ലേ, പാദസരമുണ്ട്, കയ്യിൽ വളയുണ്ട്, മാലയുണ്ട്, കമ്മൽ കുത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല സുന്ദരി വാവയ്ക്കണല്ലോ. ഓ എൻ്റെ റബ്ബേ, എന്തൊരു സുന്ദരി കുട്ടിയാ. ഉമ്മമ്മ കുഞ്ഞാവക്ക് ഇട്ട് കൊടുക്കണ്ടേ? കുഞ്ഞാവക്ക് ഇട്ട് കൊടുക്ക. കുഞ്ഞാവക്ക് നാളെ അവരെ വീട്ടിലേക്ക് പോവൂലേ, അപ്പോഴാണ് കേട്ടോ ഇട്ട് കൊടുക്കുക. നല്ല മോളാണ്. കുഞ്ഞാവ് പോവാണോ മോളെ? കുഞ്ഞാവ് പോവാണ്. കുഞ്ഞാവ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരും. അതിൻ്റെ ഇടയ്ക്ക് ഉപ്പച്ചി ഇങ്ങോട്ട് വരും, ഉമ്മച്ചിനെ അന്നെയും കൂട്ടിക്കൊണ്ടുപോകാൻ. എന്തേ? ആ ആണോ? സത്യം പറയാ? ആ മോളെ, പിന്നെ മറ്റന്നാളെ നമ്മുടെ വേറെ കുഞ്ഞു കുഞ്ഞു രണ്ട് മക്കൾ ഇത്താത്ത ഇക്കാക്കും വരും. ഒരു ഇത്താത്ത പുതിയത് വരും, ഇക്കാക്ക വരും, അങ്ങനെയൊക്കെ ഉണ്ടേ. ആണോ? ആരാ? ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്. ആ ഫാത്തിമ മോളുടെ മൂത്താപ്പയും മൂത്തമ്മയും കുട്ടികളൊക്കെ വരുന്നുണ്ട്. ആണോ? അതെ, മോൾക്ക് കളിക്കാൻ ആളുണ്ടാവും കേട്ടോ. അവൾക്ക് സന്തോഷമായി. എന്നാൽ ഈ സമയം ഷമ്മാസ് ഉസ്താദിനെ വിളിക്കുന്നു. ഹലോ ഉസ്താദേ. ആ ഷാമോനെ. ആ പിന്നെ ഉസ്താദ്, നമുക്ക് ഒരിടം വരെ ഒന്ന് പോകാനുണ്ടായിരുന്നു ഉസ്താദേ. ആ ഷാമോനെ, ഞാൻ വരാം, എങ്ങോട്ടേ എത്തണ്ടേ? അല്ല ഉസ്താദ്, ഞാനങ്ങോട്ട് വരാം. അങ്ങനെ അത് ഷാമോൻ കാറുമായി നേരെ ഉസ്താദിൻ്റെ അരികിലേക്ക്. അല്ല ഉസ്താദേ, ഇന്ന് ക്ലാസ്സില്ലേ? ഇന്ന് ക്ലാസ് ഉണ്ട്, അതിനെക്കുറിച്ചുള്ള ടിപ്സുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ തന്നെ എന്നാ വണ്ടി കയറി. അവർ കയറി. എന്താ ഷാമോനെ, നല്ല രീതിയിൽ മോള് അല്ല, ഈ ഗോൾഡൊക്കെ ഇത്രമാത്രം എടുക്കാനൊക്കെ ക്യാഷ്? ഉസ്താദേ, നമുക്ക് കിട്ടുന്നതിൽ നിന്ന് നമ്മൾ അത് കൊടുക്കണമല്ലോ, എങ്കിലല്ലേ അള്ളാഹു നമുക്ക് നൽകുള്ളൂ. അതെ, എനിക്ക് കൂടുതൽ സമ്പാദിച്ച് കൂട്ടുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. എനിക്ക് പഠിച്ചോൻ തരുന്നതിൽ നിന്ന് എനിക്കത് നല്ല രീതിയിൽ എല്ലാവർക്കും കൊടുക്കണം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇതിപ്പോൾ നമ്മളാൾക്കാർ, നമ്മളെ കുടുംബങ്ങളല്ലേ, വേറെ ആർക്കുമല്ലല്ലോ. നമ്മളെ വീട്ടുകാർക്ക് മാത്രമല്ല, എല്ലാവർക്കും കൊടുക്കണം. എനിക്ക് കൂടുതൽ സേവിങ്സിനോട് വലിയ താല്പര്യമില്ല. സേവിങ്സ് എന്തിനാ, ഉള്ളത് കൊടുക്കുമ്പോഴല്ലേ ഉസ്താദ് നമുക്ക് സന്തോഷം. അല്ല ഷമോനെ, എങ്ങോട്ടാ പോകുന്നത്? വലിയൊരു ഫ്ലാറ്റിൻ്റെ മുമ്പിൽ അതാ നിർത്തുന്നു. ഉസ്താദേ, ഇവിടുന്ന് പള്ളിയിലേക്ക് ഇപ്പോൾ എത്ര ദൂരം വരും? ഇവിടുന്ന് ഇപ്പോൾ നടക്കാനുള്ള ദൂരമൊക്കെ തന്നെ ഉള്ളൂ, പക്ഷെ ഒന്നാഞ്ഞ് നടക്കണമെന്നുള്ളൂ. ഈ ഫ്ലാറ്റ് എങ്ങനെയുണ്ട്? ഫ്ലാറ്റോ? ഈ ഫ്ലാറ്റ് കുഴപ്പമൊന്നുമില്ല. ഇത് നല്ല ചാർജ് വരുന്ന ഫ്ലാറ്റാട്ടോ. 45,000 50,000 രൂപയാണ് ഇതിൻ്റെ വാടക വരിക. എന്തിനാ ഷാമോനെ? അല്ല ഉസ്താദ് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാലോ നമുക്ക്. എന്തേ? ഉസ്താദിനെയും കൂട്ടി അതാ ഷമ്മാസ് പോകുന്നു. ഫ്ലാറ്റിൽ കയറുമ്പോൾ തന്നെ ലിഫ്റ്റുണ്ട്. അതെ, ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് റേറ്റ് കൂടും, അങ്ങനെയാണല്ലോ അല്ലേ? അങ്ങനെ ഒരു ഏകദേശം ഒരു 10-20 നിലയുള്ള ഫ്ലാറ്റാണിത്.
അതിൻ്റെ അപ്പുറത്തുണ്ട് 30-40 നില വരുന്നതൊക്കെ. അല്ല ഷാമോനെ, ഇതിപ്പോൾ എന്തിനാണ്? നമുക്കൊരു 18-ാമത്തെ നിലയിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. അവിടെ ഓപ്പൺ ചെയ്തപ്പോൾ ശരിക്കും നല്ല വിശാലമായ സൗകര്യം. അതെ, 2 bedroom, dining hall, kitchen, balcony, അങ്ങനെയുള്ള സെറ്റപ്പും കാര്യങ്ങളെല്ലാം ഉള്ള നല്ല അടിപൊളി ഒരു സ്വിമ്മിംഗ് പൂളും ഒക്കെ ഉള്ള സെറ്റപ്പുള്ള ഒരു ഏരിയ. അല്ല ഷാമോനെ, ഇതിപ്പോൾ ഉസ്താദേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ പറയും. ഷാമോനെ എനിക്ക് മനസ്സിലായില്ല, ഉസ്താദിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇത്രയധികം ആഡംബരപൂർണമായ ഈ ഒരു റൂം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടെന്താ ഉസ്താദേ? അത് നിങ്ങൾക്കും സമീർക്കും താമസിക്കുവാനുള്ളത്. ഒരു നിമിഷം ഉസ്താദ് ഞെട്ടിപ്പോയി. ഷാമോനെ, എടാ എന്തിനാ ഇങ്ങനെയൊക്കെ? ഉസ്താദിൻ്റെ കണ്ണുകൾ നിറഞ്ഞു, ഹൃദയം പൊട്ടിപ്പോയി. അദ്ദേഹം ഷമ്മാസിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഷമ്മാസ്, ഷാമോനെ, ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ലടാ. അതെ, ഞാൻ കരുതി മറ്റാർക്കോ വേണ്ടി എന്തിനോ പോവുകയാണെന്ന് കരുതിയത്. എൻ്റെ ഹൃദയം പൊട്ടിപ്പോയി ഷമ്മാസ്. എന്തിനാണ് ഇതൊക്കെ എനിക്ക് വേണ്ടി എന്ത് ഇത്രയധികം ത്യാഗം സഹിക്കുന്നത്? അല്ല ഉസ്താദേ, നിങ്ങൾക്ക് സ്വസ്ഥമായൊരു ജീവിതം വേണ്ടേ? സമീറയെ നിക്കാഹ് കഴിച്ചാൽ നിങ്ങൾക്ക് പുത്തൻ വീട്ടിലേക്ക് വരാൻ പ്രയാസമായിരിക്കും. അതെ, ഞാൻ തീർച്ചയായും ഞാൻ എന്ത് ചെയ്യും, ഒരു ക്വാർട്ടേഴ്സ് അന്വേഷിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അതിലൊക്കെ ബംഗാളികളൊക്കെ ആയിട്ട് എനിക്കൊരു പേടി, ഞാനിങ്ങനെ ടെൻഷനുണ്ട് എനിക്ക് ആ കാര്യത്തിൽ. ഞാൻ ഇന്നലെ ഒരു ക്വാർട്ടേഴ്സ് അന്വേഷിച്ചു. അവിടെയും പല ജാതികൾ പല ആളുകളും ഉണ്ടാകുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എന്നാൽ ഷമോനെ, ഇത്രയധികം വില വരുന്ന ഫ്ലാറ്റൊന്നും വേണ്ടില്ലായിരുന്നു. ഒരു ചുരുങ്ങിയതൊരു 5000 രൂപ വാടക വരുന്ന എൻ്റെ പൊന്നുസ്താദേ, അതൊന്നും ഇപ്പോൾ കിട്ടൂല. ഇത് കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നി. പള്ളിയിലേക്ക് അധികം ദൂരം പാടില്ല. ഞങ്ങൾ ഉസ്താദ് പള്ളിക്ക് എപ്പോഴും വേണം. അതെ, പള്ളിക്ക് വേണ്ടി ഞങ്ങൾ ഉസ്താദ് വേണമല്ലോ, അതില്ല ഞാൻ പറ്റൂലല്ലോ. ഉസ്താദേ, ഇതിഷ്ടപ്പെട്ടോ? ഷമ്മാസ്, എൻ്റെ ഷാമോൻ, ഞാൻ എന്താ പറയാൻ എനിക്കറിയണമെന്നില്ല. ഇത്രയൊന്നും വേണ്ട, ഒരു 10,000 രൂപയെങ്കിലും അതും എനിക്ക്. ഉസ്താദേ, ഉസ്താദിൻ്റെ വാടകയുടെ കാര്യം നിങ്ങൾ ആലോചിക്കുകയേ ചെയ്യരുത്. ഷാമോനെ, എനിക്ക് ക്യാഷ് ഇല്ലാഞ്ഞിട്ടല്ല, ക്ലാസ് എടുക്കുമ്പോൾ ഇഷ്ടംപോലെ ക്യാഷ് കിട്ടും. പക്ഷേ എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാനത് ഉപയോഗിക്കാറില്ല. എനിക്ക് കിട്ടുന്ന ശമ്പളം, പള്ളിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളം, അതെ, അതാണ് ഞാൻ എൻ്റെ ആവശ്യത്തിന് എടുക്കാറുള്ളൂ. പിന്നെ ഐഷുവിൻ്റെ കാര്യമാണ് എനിക്ക് നോക്കാനുള്ളത്. പിന്നെ ഐഷുവിൻ്റെ കാര്യം നിങ്ങൾ ഏറ്റെടുക്കുന്നതുകൊണ്ട് അതും എനിക്ക് നോക്കണ്ട. എങ്കിലും ഞാൻ എൻ്റെ ഉമ്മയും ഉപ്പയും മരിച്ചു കിടക്കുന്ന ആ പള്ളിയിലേക്ക് കൊടുക്കും കുറച്ച് ക്യാഷ്. അതെ, അവർക്ക് വേണ്ടി ദുആ ചെയ്യുവാനും ഒക്കെ വേണ്ടിയിട്ടൊക്കെ. അതല്ലാതെ ഞാൻ ഉസ്താദേ, നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കണ്ട. ഈ ഒരു ഫ്ലാറ്റിൻ്റെ വാടക ഒരിക്കലും നിങ്ങളല്ല കൊടുക്കേണ്ടത്, അത് ഞാനാണ്.
അത് ഞാനാണ്. അതെ, അത് എനിക്കിൽ കൊടുക്കൽ നിർബന്ധമാണ് ഉസ്താദേ. എനിക്ക് കൊടുക്കൽ നിർബന്ധമായതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഏറ്റെടുക്കുന്നത്. അല്ലാതെ ഇതൊരിക്കലും ഒരു ഔദാര്യമല്ല, എനിക്ക് നിർബന്ധമാണിതൊക്കെ, അതുകൊണ്ടാണ്. ഒരു നിമിഷം ഉസ്താദ് ഞെട്ടിപ്പോയി. റബ്ബേ, ഇത്രയ്ക്കും വലിയ ഫ്ലാറ്റിൽ, അതും 18-ാമത്തെ നിലയിൽ ഇത്രയ്ക്കും നല്ല വിശാലമായ ഒരു റൂമും കാര്യങ്ങളുള്ള ഈ ഒരു ഫ്ലാറ്റിൽ ജീവിക്കുക ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഷാമോൻ, എനിക്ക് ഇതൊന്നും ഞാൻ അതും അത്രക്കും നയന മനോഹരമായ സ്ഥലമാണ് അപ്പുറത്തേക്ക് കാണുന്നത്. എത്ര മനോഹരമാണ് അവിടം കാണാൻ. അതെ, ദൂരെ ഒരു പുഴ ഒഴുകുന്നവരെ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. ശരിക്കും അത്യധികം മനോഹരമായൊരു ഫ്ലാറ്റ്, എല്ലാ സൗകര്യങ്ങളും അടങ്ങിയ. അതെ, അതിൽ പാർക്ക്, സ്വിമ്മിംഗ് പൂള്, അതെല്ലാം ഓരോ ഭാഗത്ത് ഉണ്ട്. ഷാമോനെ, ഇത്രയൊന്നും വേണ്ടില്ലായിരുന്നു. ഒരു ചെറിയ ക്വാർട്ടേഴ്സ് 2 ദിവസം മുമ്പ് ഞാൻ പോയി നോക്കിയിരുന്നു. അവിടെ ഒരുപാട് ബംഗാളികളും ഒക്കെ ആയിട്ട് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. ആ പെണ്ണിനെ ഞാൻ ഒറ്റയ്ക്ക് അവിടെ നിർത്തി പോകേണ്ടതല്ലേ, എന്നെ എൻ്റെ മോളെയും ഓളെയും. അപ്പം പിന്നെ എനിക്ക് ടെൻഷനായിരുന്നു. കാരണം കുറച്ച് ദൂരം പോയിട്ടും കാര്യമില്ല, തൊട്ടടുത്താകുമ്പോഴല്ലേ ഇടയ്ക്കൊക്കെ ഒന്ന് എനിക്ക് പോകാനും. ഉസ്താദ് ശരിയാണ്, ഇവിടെ ആകുമ്പോഴേ നടക്കാനുള്ള ദൂരേ ഉള്ളൂ, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാൻ പോകാം. പിന്നെ ഉസ്താദിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ഇവിടെ ഓക്കെ അല്ലേ? ഷാമോനെ, സത്യമായിട്ട് ഞാൻ പറയട്ടെ, ഇത്രയധികം ഒരു വിശാലമായ ഫ്ലാറ്റിൽ എനിക്ക് താമസിക്കാൻ കഴിയും ഞങ്ങോട്ട് കടക്കണ പോലെ ഞാൻ വിചാരിച്ചിട്ടില്ല ഷാമോനെ. പക്ഷേ എനിക്ക് സങ്കടം വരികയാണ്. ഞാൻ അത് എൻ്റെ മാതാപിതാക്കളൊക്കെ വളരെ പാവപ്പെട്ട ചെറിയ വീട്ടിലായിരുന്നു. ഞാൻ ഇത്രയും വലിയ ഫ്ലാറ്റിൽ ജീവിക്കണമെങ്കിൽ എനിക്ക് അതിൻ്റേതായ. ഉസ്താദേ, ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ അത് പറഞ്ഞാൽ മതി. പിന്നെ അത് സർപ്രൈസായി നിന്നോട്ടെ. സമീർക്ക് ഒരിക്കലും വിരോധം ഉണ്ടാവില്ല ഇതിലൊന്നും. പാവമാണ് ആ പെണ്ണ്. നമുക്ക് എന്തൊക്കെ തന്നെയാലും നിക്കാഹ് കഴിഞ്ഞ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം. എന്തേ, അതല്ലേ നല്ലത്? ഉസ്താദിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അദ്ദേഹത്തിൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിച്ചു. റബ്ബേ, പടച്ചോനെ, ഇങ്ങനെയുണ്ടല്ലോ ദുനിയാവിൽ മനുഷ്യന്മാർ. റഹ്മാനെ. അല്ല ഉസ്താദേ, എന്ന് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ പോവല്ലേ? ഉസ്താദ് ഷമ്മാസിൻ്റെ കൈകൾ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഷമ്മാസ്, നിങ്ങളെയൊക്കെ പരിചയപ്പെടാൻ കഴിഞ്ഞത് വല്ലാത്തൊരു ഭാഗ്യം. എനിക്ക് ഇതിനെക്കുറിച്ചൊരു ക്ലാസ് കൊടുക്കാനുണ്ട്. അതെ, നമ്മുടെ പ്രഭാഷണം കേൾക്കുന്നവരോട്. അറിയുമോ ഷമ്മാസ് 3 ആളുകളുടെ കഥ അറിയുമോ? അതായത് ഒരാൾ അന്ധനായിരുന്നു, ഒരാൾ വെള്ളപ്പാണ്ടുള്ള വ്യക്തിയായിരുന്നു, മറ്റൊരാൾ കഷണ്ടിയായിരുന്നു. ആ ഒരു സ്റ്റോറി ഷമ്മാസിനറിയുമോ? അതെ, ഞാൻ ദർസിൽ പഠിക്കുമ്പോൾ ഉസ്താദ് പറഞ്ഞു തന്നിരുന്നു. അത് ഞാൻ ഓർക്കുന്നു, പക്ഷെ പല ഭാഗങ്ങളും ഞാൻ മറന്നുപോയിട്ടുണ്ട്. ഷാമോൻ, എന്നാൽ നമുക്ക് ഇന്നത്തെ ക്ലാസ് അതിൻ്റെ ഒരു ഭാഗം നമുക്ക് പറയാം. എന്തൊക്കെ തന്നെയാലും എല്ലാവർക്കും ഇതൊരു പാഠമാണ്. പക്ഷേ ഞാനങ്ങനെ ഒരുപാട് കേട്ടിട്ടുണ്ട്, എങ്കിലും എനിക്ക് അങ്ങനെ ഒരു വ്യക്തിയെ, അങ്ങനെ ഒരു കുടുംബത്തെ കാണാൻ കഴിഞ്ഞത് പുത്തൻ വീട് തറവാട്ടിൽ മാത്രമാണ്. പുത്തൻ വീട് തറവാട് കേളി കേട്ട തറവാടാണ്. പക്ഷേ അവിടെ നിങ്ങൾ ചെയ്യുന്ന നന്മകൾ, ആ കാര്യങ്ങൾ, അതിന് ഞാൻ വല്ലാതെ ഇഷ്ടപ്പെടുന്നു. സത്യമായിട്ടും പാവങ്ങൾക്ക് അത് നിങ്ങൾ ഉപദ്രവിച്ചു വരുന്നോ അല്ലെങ്കിൽ നിങ്ങളെ കഷ്ടപ്പെടുത്തിയവരെന്നോ ഒന്നും നോക്കാതെയാണല്ലോ നിങ്ങൾ അത്ര അധികം എല്ലാവർക്കും വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത് അല്ലേ? സത്യമായിട്ടും എനിക്ക് നിങ്ങളെയൊക്കെ ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നാണ്. ഷമ്മാസ് ആദ്യം തന്നെ മാനേജറോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അവിടുത്തെ മാനേജറുമായി ബന്ധപ്പെട്ടപ്പോൾ മാനേജറാണ് കാണാൻ വരുവാൻ വേണ്ടി ആവശ്യപ്പെട്ടത്. എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഉസ്താദ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വലിയൊരു ഫ്ലാറ്റിലേക്കാണ് അവർ താമസം മാറുവാൻ പോകുന്നത്. മാനേജറോട് പറഞ്ഞു, സംഭവം ഡേറ്റെല്ലാം ഫിക്സാക്കി. മാനേജർ ചോദിച്ചു, കാലയളവ് അങ്ങനെയുണ്ടോ? ഇല്ല, നോ thanks, അത് സർ ഒരു പുതിയൊരു വീട് എടുക്കുന്നവരെ തൽക്കാലം ഇവരിവിടെ തന്നെ ആയിരിക്കും. ആ ഓക്കെ, thank you. സത്യം പറഞ്ഞാൽ ഉസ്താദിനെ ഒരിക്കലും വിശ്വസിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു ഫ്ലാറ്റായിരുന്നു ഷമ്മാസ് ബുക്ക് ചെയ്തിരുന്നത്. റബ്ബേ, ഞാൻ എങ്ങനെ ഇവരോട് നന്ദി പറയണമെന്ന് എനിക്കറിയുന്നില്ല. കാരണം അത്രക്കും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത എൻ്റെ ഐഷുവിനും എൻ്റെ സമീറക്കും എനിക്കും കൂടി താമസിക്കാൻ നല്ലൊരു ഫ്ലാറ്റ്. ഉസ്താദേ വരൂ, നമുക്ക് ചായ കുടിച്ചാലോ? അങ്ങനെ അത് ഷമ്മാസ് അവർ രണ്ടുപേരും ചായ കുടിക്കാൻ പോകുന്നു. അല്ല, ഇനി ക്ലാസ് കഴിഞ്ഞിട്ടല്ലേ? ആ അതെ ഷാമോൻ, എനിക്ക് കുറച്ചുകൂടെ ഒന്ന് ജസ്റ്റ് നോക്കാനുണ്ട്. അതായത് എന്തായാലും ഇന്നത്തെ വിഷയം നിങ്ങളുടെ ജീവിതം തന്നെയാണ് ഞാൻ വിഷയമാക്കി മാറ്റുന്നത്. അതെ, ഇതേ ഒരു ചരിത്രം നമ്മ മുമ്പ് കേട്ടിട്ടുണ്ട്. അതിനെ ആസ്പദമാക്കി അതിനെ വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം എന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട കുറച്ച് ആളുകളുണ്ട്. ഷാമോനെ, ആ കൂട്ടത്തിൽ നിങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇല്ലാത്തവർക്ക് കൊടുക്കുന്ന, അതെ ബുദ്ധിമുട്ടായവരെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള നിങ്ങളുടെ, എന്തിനേറെ സമീറ എന്ന ആ പെണ്ണ് വളരെയധികം വിഷമത്തോടെ ബുദ്ധിമുട്ടോടെ പുത്തൻ വീട് തറവാട്ടിലേക്ക് വന്ന് കയറിയപ്പോൾ ഇരു കൈകളും നീട്ടി സ്വീകരിച്ച നിങ്ങളുടെ വന്യമാതാവ് ഐഷുമ്മ, അതെ അവരുടെയൊക്കെ സ്വഭാവ രീതികൾ, അതെ നബിദിനത്തിന് പാവങ്ങൾക്ക് ദർസ് മക്കൾക്ക് ഒക്കെ ഭക്ഷണം നൽകുന്ന, അവർക്കെല്ലാം സഹായം ഹെൽപ്പും നൽകുന്ന ആ ഉമ്മയുടെ ആ മനസ്സ് അതൊന്നും ഒരിക്കലും കാണാതെ പോവില്ല.
എൻ്റെ ഷമ്മാസേ, നിനക്കൊരു കാര്യം അറിയുമോ? ഞാൻ ചെറിയൊരു കഥ പറയാം. കഥയോ? എന്താ ഉസ്താദേ? അതായത് ഒരിക്കൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കുറച്ചാളുകൾ ഖബറിനരികിലൂടെ അങ്ങനെ നടന്നു പോവുകയാണ്. അതായത് സ്വഹാബത്ത് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ ഖബറിൽ നിന്ന് നല്ലൊരു സുഗന്ധം ഇങ്ങനെ വഹിച്ചു കൊണ്ടിരിക്കുകയാണ്, വശ്യമായ സുഗന്ധം. എന്നാൽ ഈ നടന്നു പോകുന്ന ആളുകൾ ചോദിക്കുന്നു, എവിടെ നിന്നാണ് ആ സുഗന്ധം? അതെ, ഈ ഖബറിൻ്റെ അരികിലൂടെ പോകുമ്പോഴാണല്ലോ സുഗന്ധം കിട്ടുന്നത്. അതെ, ഇവിടെ ഖബറാളികളിൽപ്പെട്ട ഏതോ ഒരു ഖബറിൽ നിന്നാണ് ആ ഒരു സുഗന്ധം എന്ന് അറിയാൻ കഴിഞ്ഞു. അങ്ങനെ അവർ ആ ഖബർ, അവിടെയുള്ള കാടുകളെല്ലാം വെട്ടിത്തെളിച്ച് ഖബർ കണ്ടുപിടിക്കുകയാണ്. അവസാനം ഒരു മൂലയിൽ വളരെയധികം മീസാൻ കല്ല് പോലും ശരിക്കില്ലാത്ത ഒരു സാധാ കല്ല് വെച്ച ഭാഗത്തു നിന്നാണ് സുഗന്ധം വമിക്കുന്നത്. ആ ഒരു സുഗന്ധം കൊണ്ട് ആ ഖബറിടം, ആ പള്ളിക്കാട് മുഴുവനും നല്ല സ്മെല്ലാണ്, വശ്യമായ സുഗന്ധമായിരുന്നു അത്. അങ്ങനെ ഈ ഒരു ഖബറിനുള്ളിൽ കിടക്കുന്നത് ആരാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് അതൊരു സ്ത്രീയുടെ ഖബറാണെന്നാണ്. ആ സ്ത്രീ അതെ ഒരുപാട് വിശക്കുന്നവർക്ക്, നോമ്പ് നോൽക്കുന്നവർക്ക് നോമ്പ് തുറക്കുവാനുള്ള ഭക്ഷണം ഒരുക്കുമായിരുന്നത്രേ. അതെ, പാവപ്പെട്ട സ്ത്രീയായിരുന്നു. എങ്കിൽ പോലും അവർ ഭർത്താവിനോട് പറയുമത്രേ, നിങ്ങൾ ആരെങ്കിലും അതിഥികൾ ഉണ്ടോ എന്ന് നോക്ക്, നമുക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാലോ എന്ന് കരുതിയിട്ട് ഒരുപാട് ആളുകളെ നോമ്പ് തുറപ്പിക്കാൻ ഉഷാറായിരുന്നത്രേ ആ ഉമ്മ. ഒരു പ്രായമായ ആളിൽ നിന്നാണിത് അറിയാൻ കഴിഞ്ഞത്. അതെ, അദ്ദേഹത്തിന് അല്പം ആയുസ്സുണ്ടായത് കൊണ്ട് നമുക്കത് അറിയാൻ കഴിഞ്ഞു. ഷാമോനെ, നിങ്ങളുടെ ഉമ്മയൊക്കെ ആ ഒരു ഗണത്തിൽ പെടുട്ടോ. കാരണം ഒരുപാട് ആളുകളെ എത്ര ഉപദ്രവിച്ചാൽ എന്തൊക്കെ തന്നെ ചെയ്താൽ അവർക്ക് ഹെൽപ്പും സഹായവും ഭക്ഷണവും കൊടുക്കുന്ന അതെ നിങ്ങളുടെ ഉമ്മയൊക്കെ അതിൽ പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഉമ്മയുടെ ആ ഒരു സ്വതക്കയെല്ലാം സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉസ്താദിൻ്റെ ആ ഒരു വാക്ക് കേട്ട് ഷമ്മാസ് കണ്ണുകൾ തോർത്തി. ഉസ്താദേ, ദുആ ചെയ്യണം ഉമ്മക്ക് ദീർഘായുസ്സത്തിനും ആഫിയത്തിനും വേണ്ടിയിട്ട്. അതെ, ഉമ്മയുണ്ടത് കൊണ്ടാണ് എനിക്ക് ഇത്രയധികം ഉഷാറ്. എൻ്റെ പിതാവ് എന്നോ മരണപ്പെട്ടു പോയി. അതെ, ഉപ്പയെ എനിക്ക് കൂടുതൽ ഉപ്പയുടെ കൂടെ ജീവിക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ ഉമ്മയെങ്കിലും ഞങ്ങൾക്ക് ഒരുപാട് കാലം വേണം ഉസ്താദേ, നിങ്ങൾ ദുആ ചെയ്യ് ഇൻഷാ അല്ലാഹ്. ഷാമോനെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഉമ്മക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. അങ്ങനെ അതാ ഉസ്താദ് വാഹനത്തിൽ കയറി പള്ളിയുടെ അവിടെ ഷമ്മാസ് ഇറക്കി കൊടുത്തു. ഉസ്താദിന് വിശ്വസിക്കാൻ കഴിയുന്നില്ലായിരുന്നു ആ ഒരു ഭാഗ്യം. പഠിച്ചോനെ, ആ ഫ്ലാറ്റിലൊക്കെ താമസിക്കുക വെച്ചാൽ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരാണ് അത്രയും വാടകയൊക്കെ കൊടുത്ത് അവിടെ നിൽക്കുക. ഞങ്ങൾക്കൊന്നും അതിനുള്ള ഒരു ശേഷിയില്ല. പക്ഷെ എന്ത് ചെയ്യാൻ, ഷാമോനെ അങ്ങനെ നിർബന്ധിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? അത് അല്ലെങ്കിലും അവൻ്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അത് നടക്കട്ടെ. ഉസ്താദ് അന്നത്തെ ക്ലാസ്സിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി.
എന്നാൽ ഈ ദിവസത്തെ ക്ലാസ്സിന് ഷമ്മാസ് വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോഴും ഉസ്താദിന് വല്ലാത്തൊരു സന്തോഷമായി മാറി. ഈ ദിവസത്തെ ക്ലാസ്സിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഫസീലയും വീട്ടുകാരും. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.